എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്നൊരു പഴയ ജീൻസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജീൻസ് ഇതാ ഒരു ഭാഗം നേർപകുതിയായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി അടുത്ത ഭാഗവും അതേപോലെ തന്നെ ജീൻസ് ഒന്ന് ഇതുപോലൊന്ന് നേരെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് ഒരു പീസാക്കി അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മേൽവശത്ത് ഇലാസ്റ്റിക് നിൽക്കുന്ന ഭാഗത്തുനിന്ന് നമുക്ക് നേരെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നേരെ ഒന്ന് മേളിൽ നിന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരെ ഇതൊന്ന് ഇട്ടിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ടൊന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ അടുത്ത സൈഡും കൂടെ ആദ്യം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഴയ ജീൻസ് കൊണ്ട് ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത് നമുക്ക് കിച്ചണിൽ എപ്പോഴും ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് apron. അപ്പോൾ അതാണ് പെട്ടെന്ന് ഞാൻ ഈ ജീൻസ് കൊണ്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം കൊച്ചൊരു ജീൻസാണ് എൻ്റെ കൈ കിട്ടിയത്. വലിയൊരു ജീൻസാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ പീസ് മതി. അപ്പോൾ ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അടുത്ത ഭാഗത്തുനിന്നും കൂടെ ചെറിയ ഒരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുത്ത പീസിലൊന്ന് ജോയിൻ ചെയ്തെടുക്കാനാണ്. പിന്നെ ഒരു പോക്കറ്റ് ആ ഒരു പീസിലുണ്ടായിരുന്നു, അത് ഞാനൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ആ പോക്കറ്റ് നമുക്കെടുക്കാം. അപ്പോൾ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഞാനൊന്ന് നേർപകുതിയായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനെ ഒന്ന് നേർപകുതിയായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ചെറിയ പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ആ ജീൻസിൻ്റെ താഴ്വശത്ത് കുറച്ച് വീതി കുറവാണ്. അപ്പോൾ അവിടെ അത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത് ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ താഴോട്ട് വന്നിട്ട് രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു തുണി ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒരു സൈഡിൽ ആദ്യം ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക, അടുത്ത ഭാഗത്ത് അടുത്ത പീസ് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യാനാണ് നമ്മൾ ഈ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് അടുത്ത ഭാഗത്ത് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശമാക്കുക. നല്ല വശമാക്കിയതിന് ശേഷം നല്ല വശത്തോടെ ഒന്ന് പതിക്കൂടെ സ്റ്റിച്ച് ചെയ്യണേ.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ചെറിയ രണ്ട് പീസ് നമ്മളിതാ രണ്ട് സൈഡിലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടാക്കി മടക്കുക കേട്ടോ. ഇതുപോലൊന്ന് രണ്ടാക്കി മടക്കിയിടുക. ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതാ ഈ സൈഡിൽ നിന്ന് നമുക്കൊന്ന് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കണേ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടുന്ന് ചെറുതായിട്ടിങ്ങനെ ചരിച്ചിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ വരച്ച പോലെ തന്നെ നമുക്ക് ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത ഭാഗം നമ്മൾ നിവർത്തിയിട്ടപ്പോൾ ഇങ്ങനെ വരും രണ്ട് സൈഡും കേട്ടോ. ഇത് ഞാൻ ജീൻസിൻ്റെ കട്ടിയുള്ള ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. ഇത് ഞാൻ വള്ളിക്കായിട്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ വള്ളിയുടെ നീളം 21 ഇഞ്ചാണ് വരുന്നത്. 3 വള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് എവിടെയാണെന്ന് കാണിച്ചു തരാവേ. ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി എടുത്തിട്ട് ഇതിൻ്റെ മേൽവശത്ത് വരുന്നത് ഇങ്ങനെ വെച്ചിട്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് സൈഡിൽ നിന്ന് മേൾ വരെ വന്നിട്ട് പിന്നെ ഇത് ഈ സൈഡ് ഭാഗവും ഇതുപോലെ ചെറിയ വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുക. അടുത്ത ഭാഗവും ഇതാ അടുത്ത സൈഡിലായിട്ട് ഇതുപോലെ മടക്കി ഇതുപോലെ കൊടുത്ത് അവിടെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതാ താഴെ വശം ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ സൈഡിലേക്ക് നമുക്ക് രണ്ട് വള്ളിയും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് ഇതിങ്ങനെ ഒന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ.
ഇതാ മൂന്ന് സൈഡിൽ നിന്നായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് വെച്ച് കെട്ടുന്ന ആ ഒരു വള്ളിയും കൂടെ രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ നമുക്ക് ഉള്ളിൽ നിന്നായിട്ട് ഇതുപോലെ വള്ളി വെച്ചിട്ട് നന്നായിട്ട് അവിടെ ലോക്ക് ചെയ്തങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതിയേ. അപ്പോൾ അടുത്ത ഭാഗത്തും ഇതേപോലെ തന്നെ അടുത്ത വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡിലും വള്ളിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിത് ആദ്യം അഴിച്ച് മാറ്റിയ ഒരു ചെറിയ പോക്കറ്റാണ് കേട്ടോ. ആ പോക്കറ്റ് ഞാനിതാ ഫ്രണ്ടിൽ തന്നെയായിട്ട് അത് വെച്ചിട്ട് അതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ പെട്ടെന്നുള്ള കിച്ചൻ apron റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. ഇതിന് അളവൊന്നും എടുത്തില്ല. പഴയൊരു ജീൻസ് നമ്മൾ കട്ട് ചെയ്ത് ഈസി ആയിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് എന്നും ആവശ്യമുള്ള സാധനമാണ് കിച്ചണിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.